Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ISROയിലേക്ക് ഇതാ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. ഒഫീഷ്യലായിട്ട് എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ ഷോർട്ട് നോട്ടീസ് അവർ റിലീസാക്കി കഴിഞ്ഞു. Department of Space, Indian Space Research Organisation, Vikram Sarabhai Space Centre തിരുവനന്തപുരത്തേക്കാണ് വാക്കൻസികൾ അവർ റിലീസാക്കാൻ പോകുന്നത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ വിത്ത് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഷോർട്ട് നോട്ടീസാണ് റിലീസായിട്ടുള്ളത്. നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. അസിസ്റ്റൻ്റ് എന്നൊരു പോസ്റ്റ് വരുന്നുണ്ട്. ഗ്രാജുവേഷൻ 60% മാർക്കോടുകൂടി നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാം. ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. Hindi type writing speed 25 word per minute കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ പറ്റണം. പിന്നെ കമ്പ്യൂട്ടർ നോളജ് ഒന്നും ഉണ്ടായിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് അവർ പറയുന്നത്. രണ്ട് വാക്കൻസിയാണ്. വാക്കൻസി കൂടാനൊക്കെ ചാൻസ് ഏറെയാണ്. വാക്കൻസി കണ്ട് നിങ്ങൾ അപേക്ഷ അയക്കാതിരിക്കേണ്ട. വാക്കൻസി കുറവാണെന്ന് കരുതി ആരും അപേക്ഷ അയക്കാതിരിക്കേണ്ട. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ പോസ്റ്റ് വരുന്നുണ്ട്. 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് LVD licence ആവശ്യമാണ്. പിന്നെ 3 വർഷത്തെ LVD experience, അതായത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എക്സ്പീരിയൻസ് 3 വർഷത്തെ അവർ ചോദിക്കുന്നുണ്ട്. മൊത്തം 5 വേക്കൻസിയാണ്. ഹെവി വെഹിക്കിൾ ഡ്രൈവർ പോസ്റ്റ് 10-ാം ക്ലാസ് qualification ഉണ്ടായിരിക്കും, അപേക്ഷ അയക്കാം. പിന്നെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. പബ്ലിക് സർവീസ് ബാഡ്ജ് നിങ്ങൾക്ക് ഉണ്ടാവണം. പിന്നെ മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ്, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 5 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഫയർമാൻ പോസ്റ്റ് വരുന്നുണ്ട്. 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, മറ്റു ക്വാളിഫിക്കേഷനൊന്നും വേണ്ട. നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാലാണ് കറക്റ്റായിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് എത്രയെന്നൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറ്റൂ. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, 10-ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫയർമാനിലേക്ക് അപേക്ഷ അയക്കാം. 3 വേക്കൻസിയാണ്. കുക്ക് പോസ്റ്റിലേക്കും 10-ാം ക്ലാസ് മതി. പിന്നെ 5 ഇയർ എക്സ്പീരിയൻസ്, കുക്കിംഗ് എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഹോട്ടൽ ഓർ ക്യാൻറ്റീനിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ആണ് ആവശ്യം. ഒരു വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം റിട്ടൺ എക്സാം ആയിരിക്കും. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റും സ്കിൽ ടെസ്റ്റ്, ഡോക്യുമെൻറ്റേഷനൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ അപേക്ഷ തുടങ്ങുന്നത് ഏപ്രിൽ 1 മുതലാണ്. ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്കൊരു വീഡിയോ എത്തിക്കാം. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.